സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി കീഴ്പള്ളി അൽഫോൻസ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ നേതൃത്വത്തിൽ സൈക്കിൾ ബൈക്ക് റാലി സംഘടിപ്പിച്ചു. ഒരൊറ്റ ജനത, ഒരൊറ്റ ഇന്ത്യ എന്ന സന്ദേശവുമായി വിദ്യാർത്ഥികളും അധ്യാപകരും നടത്തിയ cycle rally school manager Sister Annamma flag off ചെയ്ത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. School principal Sister Soumya, PTA president Kuriakose TD എന്നിവർ നേതൃത്വം നൽകി.
ഉറക്കെ ചൊല്ലാം. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ.
ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ 50-ഓളം വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും ചേർന്നുള്ള ഈ സൈക്കിൾ സ്കൂട്ടി റാലി നാം ഒരൊറ്റ ജനത എന്ന സന്ദേശവുമായി ഇവിടെ യാത്ര തുടങ്ങുകയാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ പോലെ, ഭരണഘടന ഉറപ്പിക്കുന്നത് പോലെ എന്നും രാജ്യത്തിന്റെ നന്മയും അഖണ്ഡതയും ഐക്യവും കാത്തുസൂക്ഷിക്കുവാൻ ഈ റാലി ഏറ്റവും സഹായകരമാകട്ടെ, അതിനുള്ള പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി. ജയ് ഭാരത്.
ഇന്ത്യ നമ്മുടെ മാതൃരാജ്യമാണ്. അതിന്റെ 79-ാമത്തെ ജന്മദിനമാണ്. സ്വതന്ത്ര ഇന്ത്യയാണ് നമ്മുടെ ഭാരതം. അത് സ്വതന്ത്രമായിരിക്കുന്നതിന് നമുക്ക് അഭിമാനിക്കാം. ഒരൊറ്റ ഇന്ത്യ, ഒരൊറ്റ ജനത, അതായിരിക്കണം നമ്മുടെ ആപ്തവാക്യം. നാം എല്ലാവരും ഒന്നാണ്. പല ഭാഷകൾ സംസാരിച്ചാലും പല മതങ്ങൾ അനുഷ്ഠിക്കുന്നവരാണേലും നാം എപ്പോഴും ഇന്ത്യക്കാരാണ്. ഒരൊറ്റ കുടക്കീഴിൽ നാം ഇന്ത്യയുടെ മക്കളാണ്. ഇന്ത്യ നമ്മുടെ മാതൃരാജ്യമാണ്. അതിനെ നമ്മൾ സ്നേഹിക്കണം. അതിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി ഇന്നും എന്നും നമ്മൾ നിലനിൽക്കണം.
ഇരിട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരിട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരിട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്.
ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരിട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.